വല്യച്ഛൻ മിഷൻ ഏരിയ സന്ദർശിച്ചത് ഓർമ്മിക്കുകയാണ്. 80-ാം വയസ്സിൽ അവിടെയുള്ള പിതാക്കന്മാർക്കും വലിയ അത്ഭുതമായിരുന്നു. 80-ാം വയസ്സിൽ പ്രായമായ വല്യച്ഛൻ, ഏറ്റവും പൊക്കം കൂടിയ ആൾ, പിന്നെ മിഷൻ ഏരിയ സന്ദർശിച്ചത്. അന്ന് ഇതേമാതിരി മിഷൻ ഏരിയയിലെ പല രൂപതകളും സന്ദർശിക്കുകയും അവിടുത്തെ സാഹചര്യങ്ങൾ പഠിക്കുകയും പിന്നീട് അതിനെ തുടർന്നാണ് ഗോരഖ്പൂർ ഒക്കെ മിഷൻ പ്രവർത്തനം ഏറ്റെടുക്കുകയും ചെയ്തത്. വല്യച്ഛൻ്റെ ആ തീക്ഷ്ണതയും തീവ്രതയും കർത്താവെ ഞങ്ങളെ ഒത്തിരി ആകർഷിച്ചിട്ടുണ്ട്. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹത്തിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. 80-ാം വയസ്സിലും യാത്ര ചെയ്യുകയും മിഷൻ ഏരിയയിലൊക്കെ പോകാനായിട്ട് വല്യച്ഛൻ താല്പര്യം കാണിച്ചതിനെ ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.